നിലമ്പൂരിൽ തങ്ങൾക്ക് അങ്ങനെയൊരു ഒരു ഒരു നേതാവ് ഇല്ല എന്നുള്ള വസ്തുത CPM തിരിച്ചറിയുന്നു. മുതലാളിമാരെ വാടകയ്ക്ക് എടുത്തിട്ട്, മുതലാളിമാർക്ക് പാർട്ടി പ്രവർത്തനം ഔട്ട്സോഴ്സ് ചെയ്ത് കൊടുത്തിട്ട് പാർട്ടി വളർത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊടി പോലും ബാക്കി ഉണ്ടാവില്ല എന്നത് ഒരു പരമയാഥാർത്ഥ്യമാണ്. ഈ നരിയമ്മാവനെ തന്നെ പശുവിനെ പോറ്റാൻ ഏൽപ്പിച്ച ഒരവസ്ഥയിലാണ് ഇന്ന് ഇപ്പോൾ എം വി ഗോവിന്ദനും പാർട്ടിയും ഉള്ളത്. തങ്ങൾ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് പോറ്റി വളർത്തിയ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നായകനായിരുന്ന, തങ്ങളുടെ പോരാളിയായിരുന്ന ഇതേ PV Anwar Rakhi Raman നേരം വെളുക്കുമ്പോഴേക്ക് എങ്ങനെയാണ് പിണറായി വിജയന് ഒരു ചതിയനായിട്ട് മാറുന്നത്? വെറും 8 മാസം മാത്രം ബാക്കിയുള്ള ഒരു നിയമസഭയിലേക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് തങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു നേതാവിനെ, അതും ദേശാഭിമാനി പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററുടെ ചുമതലയുള്ള ഒരു നേതാവിനെ തന്നെ നിയോഗിക്കാൻ CPM തീരുമാനിച്ചത്? സാധാരണ നിലയിൽ ഇതൊരു പതിവില്ലാത്ത സംഗതിയാണ്. കാരണം ദേശാഭിമാനി പത്രം പോലെയുള്ള പത്രത്തിൻ്റെ ചുമതലയുള്ള ആളുകൾ ആ ചുമതല നിർവഹിക്കാൻ വേണ്ടിയിട്ട് ദീർഘകാലത്തേക്ക് അവിടെ നിയോഗിക്കപ്പെട്ടവരാണ്. പാർട്ടിയുടെ ബൗദ്ധിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ അവർ ബാധ്യസ്ഥരാണ്. തെരഞ്ഞെടുപ്പ് ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സജീവമായിട്ട് പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന, പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ആളുകളെയാണ് ഇത്തരം മത്സരങ്ങൾക്ക് വേണ്ടി നിയോഗിക്കാറുള്ളത്. കാരണം ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് അത്തരത്തിലുള്ള ആളുകളാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നിലമ്പൂരിൽ തങ്ങൾക്ക് അങ്ങനെയൊരു ഒരു ഒരു നേതാവ് ഇല്ല എന്നുള്ള വസ്തുത CPM തിരിച്ചറിയുന്നു. തങ്ങളുടെ കൂടെ ആകെ ഉണ്ടായിരുന്നത് PV Anwar എന്ന് പറയുന്ന ഒരു പഴയ കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ 10, 15, 17 വർഷക്കാലമായിട്ട് വളർത്തിയെടുത്ത് വളർത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുവന്ന പാർട്ടി ആ വളർച്ചയിൽ നഷ്ടപ്പെട്ടു പോയത് തങ്ങളുടെ പാർട്ടിയുടെ അടിത്തറയാണ് എന്ന കാര്യം ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. കാരണം മുതലാളിമാരെ വാടകയ്ക്ക് എടുത്തിട്ട്, മുതലാളിമാർക്ക് പാർട്ടി പ്രവർത്തനം ഔട്ട്സോഴ്സ് ചെയ്ത് കൊടുത്തിട്ട് പാർട്ടി വളർത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊടി പോലും ബാക്കി ഉണ്ടാവില്ല എന്നത് ഒരു പരമയാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അൻവറിനെ ഏൽപ്പിച്ച പാർട്ടിയെ നിലമ്പൂരിൽ മഷിയിട്ട് നോക്കിയിട്ട് പോലും ഇപ്പോൾ MV ഗോവിന്ദനെ കാണാൻ കഴിയുന്നില്ല. ഈ നരിയമ്മാവനെ തന്നെ പശുവിനെ പോറ്റാൻ ഏൽപ്പിച്ച ഒരവസ്ഥയിലാണ് ഇന്ന് ഇപ്പോൾ MV ഗോവിന്ദനും പാർട്ടിയും ഉള്ളത്. അതുകൊണ്ടാണ് നിലമ്പൂരുകാരനായ, അവിടെ ജനിച്ച, അവിടെ ചുങ്കത്തറയിൽ പഠിച്ച ഒരാളെ സ്വരാജ് എന്ന് പറയുന്ന അവരുടെ നേതാവിനെ നിലമ്പൂരിലേക്ക് കൊണ്ടുപോയി അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നിലമ്പൂർ പിടിച്ചെടുക്കും, അദ്ദേഹം ഇറങ്ങുന്നതിന് മുമ്പേ വിജയിച്ചു കഴിഞ്ഞു എന്നാണ് പാർട്ടിക്കാരെല്ലാവരും ചെണ്ട കൊട്ടി പ്രഖ്യാപിക്കുന്നത്.
വോട്ടെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണി നോക്കുമ്പോൾ ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് കാണാവുന്ന കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഇത് ഉയർത്തുന്നുണ്ട്. പ്രാദേശിക തലത്തിലുള്ള പ്രവർത്തകർ ഓരോന്നോരോന്നായിട്ട് അപ്രത്യക്ഷമാകുന്നൊരു പാർട്ടി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് 140 മണ്ഡലങ്ങളിലേക്ക് ഇനിയിപ്പം പാർട്ടിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയിൽ നിന്നും മറ്റ് ബുദ്ധിജീവി മണ്ഡലത്തിൽ നിന്നും ആളെ കൊണ്ടുവരേണ്ടതായിട്ട് വരുമല്ലോ. അപ്പം ആ നിലയിൽ പാർട്ടിക്ക് പ്രാദേശിക തലങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശോഷണത്തിൻ്റെ ഒരു പ്രഖ്യാപനവും അത് അംഗീകരിച്ചുകൊണ്ട് ഉള്ള ഒരു നീക്കവുമാണ് പാർട്ടി നടത്തിയിരിക്കുന്നത്. തങ്ങളുടെ ദൗർബല്യത്തെയാണ്, മറിച്ച് ശക്തിയെ അല്ല നിലമ്പൂരിൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒരാൾ ഇറക്കുമതി ചെയ്തത് വഴി പാർട്ടി കാണിച്ചു തരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഈ സ്വരാജിൻ്റെ പ്രചാരണങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ രസകരമായിട്ടുള്ള ചില സംഗതികൾ അതിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് നിലമ്പൂർ പോരാളികളുടെ നാടാണ്, പോരാളികൾ മാത്രമല്ല ചതിയന്മാരുടെയും നാടാണ്. അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോകുന്നത് നേരെ നിലമ്പൂരിൽ വെച്ച് ബ്രിട്ടീഷ് പട്ടാളത്തിനാൽ പിടികൂടപ്പെട്ട് മലപ്പുറത്ത് കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലപ്പെട്ട ധീരനായ പോരാളി വാരിയംകുന്നത്ത് കുഞ്ഞമ്മദ് ഹാജിയുടെ പേരിലേക്കാണ്. അദ്ദേഹം പോരാളിയാണ്, അദ്ദേഹത്തെ ചതിച്ച ആളുകൾ ഇവിടെയുള്ള ആളുകൾ. അതേപോലെ ഒരു പോരാളിയായ മനുഷ്യനെ ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരാ ചതിച്ചത്? ചതിച്ചയാൾ സത്യത്തിൽ അവർ 10-17 കൊല്ലമായി അവിടെ പന പോലെ വളർത്തിയ അതേ കക്ഷിയാണ്. എന്തുകൊണ്ട് അദ്ദേഹം ഈ പാർട്ടിയെ ചതിക്കേണ്ടി വന്നു, എന്തുകൊണ്ട് ഈ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് പോകേണ്ടി വന്നു എന്ന കാര്യത്തിന് വിശദീകരണം നൽകിയതിന് ശേഷമല്ലേ അദ്ദേഹത്തെ ചതിയൻ എന്ന് വിളിക്കാൻ പാടുള്ളൂ. തങ്ങൾ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് പോറ്റി വളർത്തിയ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നായകനായിരുന്ന, തങ്ങളുടെ പോരാളിയായിരുന്ന ഇതേ PV Anwar Rakhi Raman നേരം വെളുക്കുമ്പോഴേക്ക് എങ്ങനെയാണ് പിണറായി വിജയന് ഒരു ചതിയനായിട്ട് മാറുന്നത്? അതൊരു അത്ഭുതകരമായിട്ടുള്ള പരിവർത്തനമാണ്. അത് വിശദീകരിക്കാൻ തീർച്ചയായും അൻവർ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്വന്തം താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന, സ്വന്തം കുടുംബ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഏർപ്പാടാണ്, എനിക്കതിനോട് യോജിപ്പില്ല. അപ്പോൾ എന്തുകൊണ്ട് പിണറായി ഈ ചതിയനെ ജനങ്ങൾക്ക് മുമ്പിൽ എക്സ്പോസ് ചെയ്യുന്നില്ല? അദ്ദേഹത്തിന് പേര് പോലും പറയാൻ അദ്ദേഹത്തിന് മടിയാണല്ലോ. എന്തുകൊണ്ടാണ് പിണറായി PV Anwar എന്ന് പറയുന്ന തങ്ങളുടെ ശക്തനായിട്ടുള്ള നേതാവിൻ്റെ പേര് പോലും പറയാൻ ഇപ്പം മടിക്കുന്നത്? കാരണം അദ്ദേഹത്തിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതിലൊന്ന്, ഈ പോരാളി ഇപ്പൊ ചതിയനായിട്ട് മാറിയെന്നതിൻ്റെ പിന്നിൽ തൻ്റെ ഭരണപരമായ പിഴവുകൾ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം അദ്ദേഹം അംഗീകരിക്കേണ്ടതായിട്ട് വരും. വേറൊരു രസകരമായ കാര്യം കൂടി ഇതിനകത്തുള്ളത്, അപ്പം വാരിയംകുന്നത്ത് കുഞ്ഞപ്പദവ ഹാജിയെ പോലുള്ളൊരു പോരാളിയെയാണ് ഞങ്ങൾ ഇവിടെ ആനയിച്ചു കൊണ്ടുവരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വരാജിനെ കുറിച്ചാവുമല്ലോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആ പോരാളി എന്ത് പോരാട്ടമാണ് നിലമ്പൂരിൽ നടത്തിയിട്ടുള്ളത്?
ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് വാളെടുത്തും തോക്കെടുത്തും യുദ്ധം നടത്തിയ ഒരാളാണോ അദ്ദേഹം? എന്തിന് നിലമ്പൂരിലെ കാർഷിക പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, നിലമ്പൂരിൽ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, നിലമ്പൂരിൻ്റെ ജനജീവിതം സ്തംഭിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സമരത്തിൽ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് നെഞ്ചുറപ്പോടുകൂടി പോരാടിയിട്ടുള്ള ഒരാളാണോ ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥി? അപ്പോൾ യഥാർത്ഥത്തിൽ ഒരാളെ പോരാളി എന്ന് വിളിക്കുന്ന സമയത്ത് എന്ത് പോരാട്ടമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്, എന്ത് പാരമ്പര്യമാണ് ആ രംഗത്ത് അദ്ദേഹത്തിനുള്ളത് എന്ന് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വവും പറഞ്ഞ ആൾക്കുണ്ട്. അതിന് പകരം വാരിയംകുന്നനെ പോലുള്ള ഒരാളുടെ, വളരെ ധീരനായിട്ടുള്ള ഒരു രക്തസാക്ഷിയുടെ, വളരെ ശക്തനായിട്ടുള്ള സാമ്രാജ്യവിരുദ്ധ സമരനായകൻ്റെ പാരമ്പര്യത്തെ പിടിച്ചെടുക്കാനും കടമെടുക്കാനുമാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. യാതൊരു ഒരു നാണവുമില്ലാത്ത ഏർപ്പാടാണ്. കാരണം ആ പാരമ്പര്യം ആരുടെ തലയിലാണ് കെട്ടിവെച്ചു കൊടുക്കുന്നത്? എം സ്വരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തലയിൽ. ആ വ്യക്തിയെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം, അദ്ദേഹം പൊതുപ്രവർത്തനത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് CPM അകത്തുള്ള ആഭ്യന്തര യുദ്ധങ്ങളിൽ, ഗ്രൂപ്പ് തർക്കങ്ങളിൽ, വിഭാഗീയ പ്രവർത്തനങ്ങളിൽ പിണറായി വിജയൻ്റെ കൂടെ നിന്നുകൊണ്ട് VS-നെതിരായിട്ടുള്ള സമരങ്ങളിൽ മുന്നിൽ നിന്നു എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പല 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 തമാശകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ പറയപ്പെടുന്നുണ്ട്. ഒരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, VS Achuthanandan എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആക്ച്വലി കേരളത്തിലെ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ അതിനെ സ്ഥാപിച്ച ആളുകളൊന്നാണ്. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന 32 പേരിൽ അവസാനത്തെ ജീവിച്ചിരിക്കുന്ന ആളാണ് ഈ VS Achuthanandan. അദ്ദേഹത്തിന് പാർട്ടിയിലെ ഈ പുതുതലമുറക്കാരുടെ യുദ്ധങ്ങളിൽ, ഒളിയുദ്ധങ്ങളിൽ അദ്ദേഹം വീണുപോയ സമയത്ത് ഈ മനുഷ്യനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് അദ്ദേഹത്തെ ശരിപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ജഡം പട്ടിക്കും പൂച്ചക്കും കാക്കയ്ക്കും കുറുനരിക്കും വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ അതേ പാർട്ടിയിലുണ്ട്. ആ പാരമ്പര്യത്തെയാണ്, അത്തരത്തിലുള്ള ഹീനമായിട്ടുള്ള ജനവിരുദ്ധമായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള നിലപാടുകളുടെ ഒരു പാരമ്പര്യത്തെയാണ് വളരെ ശക്തനായിട്ടുള്ള പോരാളി, കരുത്തനായിട്ടുള്ള ദേശാഭിമാനി വാരിയംകുന്നത്തിൻ്റെ പേരുമായിട്ട് കൂട്ടിക്കെട്ടുന്നത്. സത്യത്തിൽ ആ വാരിയംകുന്നനെ പോലുള്ള ഒരാളെ അപമാനിക്കാൻ എന്തിനാണ് ഈ മുഖ്യമന്ത്രി ഇത്രയും സമയം മെനക്കെടുത്തി ഈ മഴക്കാലത്ത് നിലമ്പൂർ പോയി ഇരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള എന്താ പറയുക, തെറ്റായിട്ടുള്ള എന്താ പറയുക, അവകാശവാദങ്ങൾ ശരിയല്ല. ചരിത്ര പുരുഷന്മാരെ അപമാനിക്കുക എന്നുള്ളത് നമ്മുടെ സമകാല രാഷ്ട്രീയത്തിലെ ഒരു രീതിയാണ്. പക്ഷേ മുഖ്യമന്ത്രി പദത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് ചരിത്രത്തെക്കുറിച്ച്, ചരിത്രത്തിൽ ഓരോ വ്യക്തികളുടെയും പ്രാധാന്യത്തെക്കുറിച്ച്, അവർ സമകാല ജീവിതത്തിൽ അവരുടെ മാതൃക എങ്ങനെയാണ് ഓരോരുത്തർ പിൻപറ്റുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണയോടുകൂടി ആണ് സംസാരിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ, ഇത്തരത്തിലുള്ള അധികാര രാഷ്ട്രീയത്തിൽ, ഇത്തരത്തിലുള്ള പണപ്രഭുക്കന്മാരുടെ കൂടെ നടക്കുന്ന രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്ന ഒരാളെക്കുറിച്ചല്ല അദ്ദേഹം സംസാരിക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഏറ്റവും മിതമായിട്ട് ചെയ്യേണ്ടത് മരിച്ചുപോയ രക്തസാക്ഷികളെ ആ ഒരു വഴിക്ക് വിടുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് അധികാരം വേണം, നിങ്ങൾക്ക് പണം വേണം, നിങ്ങൾക്ക് ശക്തി വേണം. അതിന് ഈ നാട്ടിലുള്ള സാധാരണ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതി ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കാം, തങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച് പറയാം, തങ്ങളുണ്ടാക്കിയ വമ്പിച്ച നേട്ടങ്ങളെക്കുറിച്ചൊക്കെ പറയാം, അതൊക്കെ പറഞ്ഞോളൂ. അതൊന്നും പറയാതെ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള അവകാശവാദങ്ങൾ വഴി ചരിത്രപുരുഷന്മാരെയും നമ്മുടെ സ്വന്തം ചരിത്രത്തെയും അപമാനവീകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെങ്കിലും നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഒഴിഞ്ഞു പോകേണ്ടതാണ്. വിജയിക്കുക എന്നുള്ളത് അവരുടെ വിഷയമാണ്. പക്ഷേ ഈ തരത്തിലുള്ള പ്രവർത്തനവുമായിട്ട്, ഈ തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ വഴി ഒരു സമൂഹത്തെ, ഒരു ഭൂരിപക്ഷം, അവിടെയുള്ള ഭൂരിപക്ഷ സമുദായത്തെ കൂടെ നിർത്താൻ ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത് വസ്തുതകളുമായിട്ട് യോജിക്കുന്നതല്ല. കാരണം നിലമ്പൂരിലെ ജനങ്ങൾക്ക് തങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ധാരണയുള്ളവരാണ്, കൃത്യമായ ബോധ്യമുള്ളവരാണ്. എന്താ പറയുക, കടലും കടലാടിയും തമ്മിലുള്ള ബന്ധം മാത്രമേ വാരിയംകുന്നനും ഈ സ്വരാജും തമ്മിലുള്ളൂ എന്നും അവർക്കറിയാം. അത് പ്രധാനമായിട്ടുള്ള ഒരു സംഗതിയാണ്.